രാമൻകുട്ടിയല്ലേ?
ഹലോ, ആ ആ ആ.
8 വർഷത്തെ കുടിശ്ശികയല്ലേ? ക്ഷേമനിധി ബോർഡ് തീരുമാനിച്ചല്ലോ, അതൊക്കെ ആ കുടിശ്ശിക ഈ നവംബറിൽ ഉള്ള പെൻഷനോടൊപ്പം വിതരണം ചെയ്യൂ.
അതെ, ആ ശരി.
അത് നിങ്ങളെ അറിയിച്ചു എന്ന് തോന്നുന്നു അല്ലേ? കത്ത് കിട്ടിയില്ലേ?
ആ, ഒരു കടലാസൊക്കെ തന്നു. നവംബർ 10-ന്റെ ഉള്ളിലൊക്കെ കിട്ടും, പൈസ കിട്ടും പറഞ്ഞിട്ട് വൈകുന്നേരം അത്രയേ ഉള്ളൂ. കിട്ടിയിട്ടൊന്നുമില്ല, 10-ാം തീയതി ആയില്ലല്ലോ. അതെ, എന്നാ കാശൊന്നും കിട്ടിയില്ല.
കടലാസല്ലേ ഉറപ്പ് രാമൻകുട്ടി, അത് കയ്യിൽ കിട്ടിയല്ലോ. ഇനി നവംബർ ആവട്ടെ, അപ്പൊ
അതെ, അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി.
10-20 ദിവസമായിട്ടില്ലേ? ആ പൈസ കിട്ടുന്നല്ല, ആദ്യ വാരം കിട്ടും പറഞ്ഞു. ഇന്നലെ അന്ത്യം തിരുവനന്തപുരത്ത് നിന്ന് ഇവിടുന്ന് ഒരു ശ്രീമേടം വിളിച്ച് 7 മണിയായി ഇറങ്ങി. അപ്പോൾ രാമൻകുട്ടി നാളെ ബാങ്കിൽ പോയിട്ട് വിവരം അറിയണം, നാളെ 5-ന്റെ ഇടയ്ക്ക് ഞാൻ വിളിക്കും, അപ്പോൾ എത്ര കിട്ടിയെന്നുള്ള വിവരം പറയണം. ഇന്ന് ഞാൻ ഊണ് കഴിഞ്ഞ് വിളിച്ചു, രാമൻകുട്ടി അതെ ബാങ്കിൽ പോയി ചോദിച്ചു, പോയി പറഞ്ഞു. എത്ര വന്നിട്ട് അങ്ങനെ 47,000, 2,47,000 മതി, ശരി കിട്ടുമെന്നും പറഞ്ഞു. അത്രേ. അങ്ങനെ പെട്ടെന്ന് 10-20 ദിവസം കൊണ്ട് എന്താ നമ്മുടെ ആൾക്കാരൊക്കെ പറയേ കേരളം കടത്തിലാണ്, കടത്തിലാണ്, കേരളം കടം എന്തുണ്ടെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രി അത് പ്രശ്നമല്ല. പാവങ്ങളുടെ കാര്യത്തിൽ എന്താ ചെയ്യാൻ തയ്യാറുണ്ട് മുഖ്യമന്ത്രി. ഇതിലും മീതെ എന്താ ഇനി വേണ്ടത്?
നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. കണ്ണൂർ സ്‌ക്വാഡ് തയ്യാർ, നാളെ കണ്ണൂരിൽ തീപ്പാറും പോരാട്ടം. മുതിർന്ന CPM നേതാവ് KM Joseph അന്തരിച്ചു. 6 മാസം പ്രായമായ കുഞ്ഞിന്റെ കൊലപാതകം, മുത്തശ്ശിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ക്രിസ്മസും പുതുവത്സരവും ആഘോഷിക്കാൻ തലസ്ഥാനത്ത് വസന്തോത്സവം. വിശദമായ വാർത്തകളിലേക്ക് പോകാം. കണ്ണൂർ സ്‌ക്വാഡ് തയ്യാറായിരിക്കുകയാണ്. നാളെ കണ്ണൂരിൽ തീപ്പാറും പോരാട്ടമാണ്. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ പോയിന്റ് പട്ടികയിലെ കൊമ്പന്മാർ തമ്മിലാണ് നാളെ ഏറ്റുമുട്ടുന്നത്. ഒന്നാം സ്ഥാനത്തിനുള്ള പോരാട്ടത്തിൽ കണ്ണൂർ വാരിയേഴ്സ് FCയും തൃശൂർ മാജിക് FCയും തമ്മിലാണ് നാളെ നവംബർ 7-ന് വെള്ളിയാഴ്ച കണ്ണൂർ മുനിസിപ്പൽ ജവഹർ സ്റ്റേഡിയത്തിൽ കൊമ്പ് കോർക്കുന്നത്. രാത്രി 7:30-നാണ് മത്സരം. ജയിക്കുന്നവർക്ക് ഒന്നാം സ്ഥാനത്തെത്താം. നിലവിൽ 4 മത്സരങ്ങളിൽ നിന്ന് കണ്ണൂർ വാരിയേഴ്സ് FC 2 ജയവും 2 സമനിലയും തോൽവിയറിയാതെ 8 പോയിന്റ് നേടിയപ്പോൾ തൃശൂർ മാജിക് FC 3 ജയവും 1 തോൽവിയുമായി 9 പോയിന്റ് സ്വന്തമാക്കി. നീണ്ട ഇടവേളയ്ക്ക് ശേഷം കണ്ണൂരിൽ പ്രൊഫഷണൽ ഫുട്ബോൾ തിരികെയെത്തുന്ന ആവേശത്തിലാണ് കണ്ണൂരിലെ ഫുട്ബോൾ ആരാധകർ. ഫ്ലഡ് ലൈറ്റ് ഉൾപ്പെടെ ജവഹർ സ്റ്റേഡിയത്തിൽ ഒരുക്കങ്ങളെല്ലാം ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു.
ആദ്യ സീസണിൽ നിന്ന് സ്വന്തം ആരാധകരുടെ മുന്നിൽ കളിക്കാൻ സാധിച്ചതിന്റെ ആവേശത്തിലാണ് കണ്ണൂർ വാരിയേഴ്സ്. 9 കണ്ണൂർ താരങ്ങളാണ് ടീമിലുള്ളത്. പരിചയസമ്പന്നനായ ഗോൾ കീപ്പർ ഉബൈദാണ് ഗോൾ പോസ്റ്റിലുള്ളത്. നിക്കോളാസ് ഡെൽമോജനയും വികാസ് നയിക്കുന്ന പ്രതിരോധ നിരയ്ക്ക് ശക്തിയുമായി ഇടത് മനോജും വലത് സന്ദീപുമുണ്ട്. ഇരുവരും പ്രതിരോധത്തിനൊപ്പം ആക്രമണത്തിനും സംഭാവന ചെയ്യാൻ സാധിക്കുന്നവരാണ്. മധ്യനിരയുടെ നിയന്ത്രണം ലവ്സ് ബായക്കാണ്. കരുത്തുമായി എബിനും അസിയൻ തോമസും. അവസാനം കഴിഞ്ഞ മത്സരത്തിൽ അസിയൻ ഗോൾ നേടിയത് ടീമിന്റെ ആക്രമണത്തിന് മൂർച്ച കൂട്ടും. അറ്റാക്കിങ്ങിൽ ടീമിന് ചില പോരായ്മകളുണ്ട്. 8 മത്സരങ്ങളിലും ടീമിന് നിരവധി അവസരങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും ഗോളൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല. പരിക്ക് മാറി ക്യാപ്റ്റൻ അഡ്രിയൻ സർ ഡെനോറയിൽ തന്നെയാണ് ടീമിന്റെ പ്രതീക്ഷ. രണ്ടാം പകുതിയിൽ വിങ്ങർ മുഹമ്മദ് സിനാൻ പകരക്കാരനായി എത്തി മത്സരത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും ടീമിനെ വിജയത്തെത്തിക്കാൻ സാധിക്കുന്നില്ല. ISI league താരങ്ങളുടെ പരിചയസമ്പത്തിനൊപ്പം ചാമ്പ്യൻ പരിശീലകൻ ആന്ദ്രെ ചാനഷാവിന്റെ ശിക്ഷണത്തിൽ സൂപ്പർ ലീഗിലെ തന്നെ മികച്ചൊരു ടീമായി തൃശൂർ മാജിക് FC മാറിയിട്ടുണ്ട്. ഒരു ഗോളടിക്ക് പ്രതിരോധിക്കുന്നതാണ് ടീമിന്റെ ശൈലി. 3 മത്സരങ്ങളിൽ നിന്ന് തൃശൂർ ഒരു ഗോൾ പോലും വഴങ്ങിയിട്ടില്ല. തുടർച്ചയായി 3 മത്സരങ്ങൾ വിജയിക്കുകയും ചെയ്തു. ലെനി റോഡിക്സ് നയിക്കുന്ന മധ്യനിരയും മികച്ചതാണ്. അറ്റാക്കിങ്ങിൽ ഐ ലീഗിലെ ഗോളടി വീരനായിരുന്ന ജോസഫ് മികച്ച നിലവാരത്തിനൊത്ത് ഉയർന്നിരുന്നത് ടീമിനെ അലട്ടുന്ന വിഷയമാണ്. Federation Cup, EK Nayanar international tournament, Sreenarayana trophy, Scissors Cup, Kerala Premier League തുടങ്ങിയ നിരവധി മത്സരങ്ങൾ ജവഹർ സ്റ്റേഡിയം സാക്ഷിയായിട്ടുണ്ട്. അവസാനമായി 2008-ൽ നടന്ന EK Nayanar international ട്രോഫിയിലാണ് ഫുട്ബോൾ മത്സരം കാണാൻ ഗാലറി നിറഞ്ഞു കവിഞ്ഞത്. ഫുട്ബോൾ പ്രേമികൾക്ക് പുറമെ സ്ത്രീകളും കുട്ടികളും അന്ന് മത്സരങ്ങൾ കാണാനെത്തിയിരുന്നു. 2012-ൽ ഒക്ടോബറിൽ മറഡോണ കണ്ണൂരെത്തിയപ്പോൾ 50,000-ത്തിലധികം പേരാണ് സ്റ്റേഡിയത്തിലെത്തിയത്. 35,000 പേർക്ക് ഇരിക്കാവുന്ന സ്റ്റേഡിയത്തിന്റെ ഒരു വശം നിലയിൽ ബലക്ഷയം കാരണം ഉപയോഗിക്കാൻ സാധിക്കില്ല. അതിനാൽ 15,000-ത്തിലധികം പേർക്കായിരിക്കും മത്സരം കാണാൻ സാധിക്കുക. സൂപ്പർ ലീഗ് കേരളയിലെ കണ്ണൂർ വാരിയേഴ്സ് FCയിൽ 9 കണ്ണൂർ താരങ്ങളാണ് ബൂട്ട് കെട്ടുന്നത്. ആദ്യ സീസണിൽ കളിച്ച അശ്വിൻ കുമാർ രണ്ടാം സീസണിൽ വാരിയേഴ്സിന് വേണ്ടി ബൂട്ട് കെട്ടും. I league രണ്ടാം ഡിവിഷനിൽ ഡയമണ്ട് ഹാർബറിന് വേണ്ടി കിരീടം നേടിയ താരമാണ്. ഗോൾ പോസ്റ്റിൽ വാരിയേഴ്സിന്റെ കാവൽക്കാരെ 2 കണ്ണൂർക്കാരുണ്ട്. 2021 I league സീസണിലെ മികച്ച ഗോൾ കീപ്പറും I league Durand cup നേടിയ പരിചയസമ്പന്നനായ ഗോൾ കീപ്പർ ഉബൈ CK, കേരളത്തിന് വേണ്ടി 2 സന്തോഷ് ട്രോഫി കിരീടം നേടിയ കേരള മുൻ ക്യാപ്റ്റൻ മിഥുൻ V എന്നിവരാണ് ഗോൾ കീപ്പർമാർ. പ്രതിരോധ നിരയിലുമുണ്ട് കണ്ണൂർക്കാർ. 38ാമത് ഉത്തരാഖണ്ഡ് ദേശീയ ഗെയിംസിൽ സ്വർണ്ണക്കപ്പ് നേടി 21 വയസ്സുകാരൻ സച്ചിൻ സുനി, സൂപ്പർ ലീഗ് കേരളയുടെ ഗെയിംസ് ചേഞ്ചിൽ പ്രൊജക്ടിൽ നിന്ന് സീനിയർ ടീമിലെത്തിയ ബാസിത് VP, Kerala യുണൈറ്റഡിന് വേണ്ടി 2023-24 സീസണിൽ കേരള പ്രീമിയർ ലീഗ് നേടിയ ഷിബിൻ ഷാദ് എന്നിവർ ടീമിന്റെ പ്രതിരോധ കാക്കും. മധ്യനിരക്ക് കരുത്തു പകരാൻ I league club Sreenidhi ഡക്കാനിൽ നിന്ന് മുഹമ്മദ് സനാദ്, ജില്ലാ ലീഗിൽ നിന്ന് മുഹമ്മദ് നാസിഫ്, യേനപ്പായ സർവകലാശാല താരം മുഹമ്മദ് സിനാൻ തുടങ്ങിയവരാണ് കണ്ണൂർക്കാർ.
മത്സരം കാണാനെത്തുന്നവർ സ്റ്റേഡിയത്തിൽ ചുറ്റുമുള്ള പാർക്കിങ്ങുകൾ ഉപയോഗപ്പെടുത്താം. അതോടൊപ്പം അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ നിർമ്മിച്ച മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രം ഉപയോഗപ്പെടുത്താം. ആറ് നിലകളായി നാല് യൂണിറ്റുകളാണ് പ്രവർത്തിക്കുക. ഓരോ യൂണിറ്റിലും 33 വീതം കാറുകൾ പാർക്ക് ചെയ്യാം. 124 കാർ വരെ പാർക്ക് ചെയ്യാനാകും. അതോടൊപ്പം പഴയ സ്റ്റാൻഡിലെ പാർക്കിംഗ് ഉപയോഗിക്കാം. എല്ലാം സൗജന്യമായിരിക്കും. മത്സരത്തിന്റെ ടിക്കറ്റുകൾ വെബ്സൈറ്റിലോ ആപ്ലിക്കേഷനിൽ നിന്നോ ഓൺലൈനായി ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഓഫ്ലൈൻ ടിക്കറ്റുകൾ ഷോപ്രിക്സ് സൂപ്പർ മാർക്കറ്റിന്റെ താഴെ ചൊവ്വ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, തളിപ്പറമ്പ്, പുതിയതെരു എന്നീ ഔട്ട് ലെറ്റുകൾ ലഭ്യമാണ്. കൂടാതെ ജവഹർ സ്റ്റേഡിയത്തിലെ കണ്ണൂർ വാരിയേഴ്സ് എഫ്സി ഓഫീസിലെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് ലഭിക്കുന്നതാണ്. വി നാരായണ മാസ്റ്റർ അനുസ്മരണം നാളെ. കൂടാളിയിലെ സാമൂഹ്യ സംസ്കാര രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന വി നാരായണ മാസ്റ്റർ നമ്മെ വിട്ടുപോയിട്ട് 22 വർഷം തികയാണ്. സിപിഎമ്മിലെ കൂടാളി ലോക്കൽ കമ്മിറ്റി അംഗം, കൂടാളി പൊതുജന വായനശാല സെക്രട്ടറി, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകൻ എന്നീ നിലയിലെല്ലാം തന്നെ കൂടാളിയുടെ വികസന രംഗത്ത് വലിയ സംഭാവന നൽകിയ നാരായണ മാഷെ നാളെ അനുസ്മരിക്കുകയാണ്. സിപിഎം നേതൃത്വത്തിൽ രാവിലെ 8 മണിക്ക് കൂടാളിയിൽ അനുസ്മരണ യോഗം നടക്കും. വൈകിട്ട് കൂടാളി പൊതുജന വായനശാലയിൽ നടക്കുന്ന അനുസ്മരണ യോഗവും പരിപാടിയും. സിപിഎം കൂടാളി ലോക്കൽ കമ്മിറ്റി അംഗവും കൂടാളി പൊതുജന വായനശാല സെക്രട്ടറിയുമായിരുന്നു വി നാരായണ മാസ്റ്റർ. കൂടാളി ഹൈസ്കൂൾ അധ്യാപകൻ, കൂടാളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കൂടാളി യൂണിറ്റ് സ്ഥാപക പ്രവർത്തകൻ, ലൈബ്രറി കൗൺസിൽ ജില്ലാ കൗൺസിൽ അംഗം തുടങ്ങിയ നിലയിലെല്ലാം ശ്രദ്ധേയമായ ഇടപെടലായിരുന്നു നാരായണ മാസ്റ്ററുടേത്. അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി സിപിഎം നേതൃത്വത്തിൽ രാവിലെ 8-ന് കൂടാളിയിൽ പതാക ഉയർത്തലും അനുസ്മരണ പരിപാടി നടക്കും. കൂടാളി പൊതുജന വായനശാലയിൽ വൈകിട്ട് 5-ന് നടക്കുന്ന അനുസ്മരണ പരിപാടിയിൽ എഴുത്തുകാരി ഡോക്ടർ അപർണ പ്രഭാഷണം നടത്തും. കൂടാളി ഹൈസ്കൂൾ റിട്ടയർഡ് പ്രധാന അധ്യാപകൻ എം സുകുമാരൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. വിവിധ പരിപാടികളുടെ സമ്മാനാർഹർക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ സമ്മാനങ്ങൾ നൽകും. കൂടാളി ചരിത്രം ഒന്നാം ഭാഗം പ്രകാശനം ചെയ്തു. കൂടാളി പഞ്ചായത്തിന്റെ പ്രാദേശിക ചരിത്രം ഒന്നാം ഭാഗം പ്രകാശനം ചെയ്തു. 500 വർഷത്തിലെ ഏറെ പഴക്കമുള്ള കൂടാളി താഴത്ത് വീട്, അതുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള കാര്യങ്ങളാണ് ചരിത്ര രചനയിലുള്ളത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് കൂടാളിയിലും പരിസരത്തും നടന്നിട്ടുള്ള പട്ടാള ക്യാമ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചരിത്ര രചനയുടെ ഭാഗമായി വരികയാണ്. ചരിത്രരചന രണ്ടാം ഭാഗം 3 മാസം കൊണ്ട് പൂർത്തീകരിച്ച് പൂർണ്ണതോതിൽ പ്രസിദ്ധീകരിക്കുമെന്ന് ചീഫ് എഡിറ്ററും കൂടാളി പഞ്ചായത്ത് പ്രസിഡന്റുമായ പി കെ ഷൈമ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പട്ടാള ക്യാമ്പായിരുന്ന കൊളപ്പ, പഴശ്ശിരാജയുടെ പടയും മൈസൂർ പടയും കടന്നുപോകുന്ന നിരവധി ഏറ്റുമുട്ടലുകൾ നടന്ന പ്രദേശമാണ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങൾ എന്നിവയെല്ലാം രചനയിലുണ്ട്. മഹാകവി പി കുഞ്ഞിരാമൻ നായർ അധ്യാപകനായ കൂടാളി ഹൈസ്കൂളും പഞ്ചായത്തിന്റെ മറ്റ് 14 സ്കൂളും ചരിത്രം ഒരു നാടിന്റെ തലമുറയെ വളർത്തിയെടുക്കുന്നതാണ്. കാർഷിക മേഖലയിലും സാംസ്കാരിക രംഗത്തും എല്ലാം വിവിധ മാറ്റങ്ങൾ, കോഴിക്കോട് സർവകലാശാല പാഠഭാഗം വരുന്ന കൂടാളി ഗ്രന്ഥവരി തുടങ്ങി ചരിത്രത്തിന്റെ വിവിധ ഏടുകൾ ഉൾപ്പെടുത്തിയാണ് രചന തയ്യാറാക്കിയിരിക്കുന്നത്. 3 മാസം കൊണ്ട് രണ്ടാം ഭാഗം പൂർത്തീകരിച്ച് പുതിയ ഭരണസമിതി പൂർണ്ണമായ ചരിത്രം പ്രസിദ്ധീകരിക്കുമെന്ന് ചരിത്രരചനയുടെ ചീഫ് എഡിറ്ററും പഞ്ചായത്ത് പ്രസിഡന്റുമായ പി കെ ഷൈമ പറഞ്ഞു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ഒന്നാം ഭാഗം പഞ്ചായത്ത് president P K Shaima vice president P Padmanabhan നൽകി പ്രകാശനം ചെയ്തു. Editor P K Baiju, standing committee ചെയർമാൻമാരായ P C Sreekala, K Divakaran, M Vasantha, K Mohan master എന്നിവർ സംസാരിച്ചു. നൂതനമായ പദ്ധതികൾ പഞ്ചായത്തിൽ നടപ്പാക്കുന്നതിന് സഹായിച്ച പി കെ ബൈജുവിനെ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ചടങ്ങിൽ ആദരിച്ചു.
ചെമ്പിലോട് ലൈഫ് വില്ലകളുടെ താക്കോൽ കൈമാറി. ലൈഫ് പദ്ധതി ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞുള്ള വികസനമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ചെമ്പിലോട് ലൈഫ് വില്ലകളുടെ താക്കോൽ കൈമാറി. ലൈഫ് പദ്ധതി ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞുള്ള വികസനമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയെ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉയർത്താൻ സർക്കാർ കാണിച്ച ജാഗ്രതയാണ് ലൈഫ് മിഷൻ പദ്ധതിയെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീടുകളുടെ താക്കോൽ ദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ദരിദ്രരെയും നിരാലംബരെയും ചേർത്ത് പിടിക്കുന്ന പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കുന്നത്. പദ്ധതിയിൽ അർഹരായ 9 കുടുംബങ്ങൾക്ക് മന്ത്രി റോഷി അഗസ്റ്റിൻ വില്ലകളുടെ താക്കോൽ കൈമാറി. പദ്ധതി കോൺട്രാക്ടർ, ULCC പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, VO എന്നിവരെ മന്ത്രി ആദരിച്ചു. ചെമ്പിലോട് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ ഇരുവേരി വില്ലേജിലെ വെള്ളച്ചാൽ പ്രദേശത്തെ 67.5 സെന്റ് ഭൂമിയിലാണ് ലൈഫ് ഭവന പദ്ധതിയിൽ വില്ലകൾ നിർമ്മിച്ചത്. ഭൂരഹിതരും ഭവനരഹിതരുമായ 9 കുടുംബങ്ങൾക്കാണ് ഇവിടെ വീടുകൾ നിർമ്മിച്ചു നൽകിയത്. 3 സെന്റ് ഭൂമിയിൽ 420 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുകളാണ് നിർമ്മിച്ചത്. 2 കിടപ്പുമുറികൾ, അടുക്കള, ഡൈനിങ് റൂം, ശുചിമുറികൾ എന്നിവയാണ് സൗകര്യങ്ങൾ. ലൈഫ് വില്ലകളുടെ നിർമ്മാണത്തിന് 36 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. സ്വച്ഛ് ഭാരത് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശുചിമുറി നിർമ്മാണത്തിന് 12,000 രൂപ വീതവും ഓരോ വീടിനും ചെലവാക്കി. വെള്ളച്ചാൽ കെ ഭാസ്കരൻ നഗറിൽ നടന്ന പരിപാടിയിൽ ചെമ്പിലോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായി. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PK Prameela, ജില്ലാ പഞ്ചായത്ത് അംഗം PK Viju, life mission ജില്ലാ കോർഡിനേറ്റർ MP Vinod Kumar എന്നിവർ മുഖ്യാതിഥികളായി. ചെമ്പിലോട് പഞ്ചായത്ത് VO E Seema report അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് C Praseetha, വിവിധ സ്ഥിരം സമിതി അധ്യക്ഷരായ advocate MC Sajeesh, K Sureshan, D Jisha, T Ratheeshan, Edakkad block E K Sureshan, Chembilode panchayat അംഗം PK Shamna, secretary AM Shibin, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അജയൻ മാസ്റ്റർ, CC Ashraf, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. മുതിർന്ന CPM നേതാവ് KM Joseph നിര്യാതനായി. 81 വയസ്സായിരുന്നു KM ജോസഫിന്. അസുഖബാധിതനായി കണ്ണൂർ AKG ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. 1970കളിൽ പാർട്ടിയിൽ സജീവമായി. അടിയന്തരാവസ്ഥ കാലത്ത് കുടിയാൻമലയിൽ സംഘടിപ്പിച്ച സുകുമാരൻ രക്തസാക്ഷി അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ MV Govindan, EP Jayarajan എന്നിവർക്കൊപ്പം പോലീസ് മർദ്ദനം ഏൽക്കേണ്ടി വരികയും അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. മലയോര മേഖലയിലെ കുടിയേറ്റ ജനവിഭാഗങ്ങളെ സംഘടിപ്പിച്ച് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ഡയറക്ടർ, തളിപ്പറമ്പ് പ്രാഥമിക കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ്, നടുവിൽ പഞ്ചായത്ത് മെമ്പർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. മൃതദേഹം ഇന്ന് ഉച്ചയ്ക്ക് 2 മുതൽ 3 വരെ കണ്ണൂർ അഴീക്കോട് സ്മാരക മന്ദിരത്തിലും തുടർന്ന് ആലക്കോട് EMS സ്മാരക മന്ദിരത്തിലും പൊതുദർശനത്തിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയി. സംസ്കാരം നാളെ കുടിയാൻമലയിൽ നടക്കും. KM ജോസഫിന്റെ വിയോഗത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അനുശോചനം രേഖപ്പെടുത്തി.
ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, ഞങ്ങളെ മണ്ണിൽ ശാശ്വതമാക്കും, ഞങ്ങളെ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി, നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി ഞങ്ങളെ വാനിൽ ഉയർത്തി കേട്ടോ, ഞങ്ങളെ വാനിൽ ഉയർത്തി കേട്ടോ.
പാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ പുതുതായി നിർമ്മിച്ച കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ നിർവഹിച്ചു. ചമ്പാട് സ്ഥിതി ചെയ്യുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തോട് ചേർന്നാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്. അഡ്വക്കേറ്റ് എൻ ഷംഷീർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1.15 കോടിയും ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതമായി 75 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് നിർമ്മാണം. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മണിലാൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടി കെ ഷൈമി report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വിജയൻ master, Mokeri panchayat president P Valsan, Panoor block panchayat president T T Thomas, K E Kunhabdulla, K K Balan, Bhargavan master, P K Hanif, Payyanur Ramendran, Santhosh Vadakkath, Jayarajan master, K T Sameer, K Priya, T T Ramla, Ramesh Kandoth, K P Sasidharan, Sajeendran master, N Praseetha എന്നിവർ പങ്കെടുത്തു. പൊതുവിദ്യാഭ്യാസ രംഗം ഉണർവിന്റെ പാതയിൽ, മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗം ഉണർവിന്റെ പാതയിലാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. പാനയാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ സ്റ്റേജ്, ഗ്രീൻ റൂം എന്നിവ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂളുകളിലെ അടിസ്ഥാന ഭൗതിക സാഹചര്യങ്ങളുടെ മാറ്റം ഏറ്റവും ശ്രദ്ധേയമാണ്. മനോഹരമായ കെട്ടിടം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, നല്ല ലൈബ്രറികൾ, നല്ല ലബോറട്ടറികൾ എല്ലാം നിർമ്മിക്കാൻ കഴിഞ്ഞതോടുകൂടി ലക്ഷക്കണക്കിന് കുട്ടികൾ സർക്കാർ സ്കൂളിലേക്ക് തിരിച്ചു വരുന്ന സ്ഥിതിയുണ്ടായെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ ധർമ്മടം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബൈജു നങ്ങാരത്ത്, പി സി സീമ, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ മോഹനൻ, വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷ സി വി പുഷ്പ, പഞ്ചായത്ത് അംഗം K Preetha, school HM V P Laya, PTA president A Ratheeshan, mother PTA president P P Shijina, school parliament chairperson Vaiga Rajesh, staff secretary K Shijeesh, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ക്രിസ്തുമസും പുതുവത്സരവും കളറാക്കാൻ തലസ്ഥാനം നഗരത്തിൽ വസന്തോത്സവം. പുതുവർഷത്തെ വർണ്ണാഭമാക്കാൻ തലസ്ഥാനത്ത് ഇത്തവണയും വസന്തോത്സവം. ടൂറിസം വകുപ്പിന്റെയും ഡിടിപിസിയുടെയും നേതൃത്വത്തിലാണ് ഡിസംബർ അവസാന വാരവും ജനുവരി ആദ്യ വാരത്തിലുമായി വസന്തോത്സവം സംഘടിപ്പിക്കുന്നത്. വസന്തോത്സവത്തോടൊപ്പം ന്യൂ ഇയർ ലൈറ്റിംഗും ഇത്തവണയും ആകർഷകമാക്കാൻ സംഘടിപ്പിക്കാൻ ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ അധ്യക്ഷതയിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം തീരുമാനിച്ചു. തീമാറ്റിക് ലൈറ്റിംഗ് ആകും ഇത്തവണയും ഉണ്ടാകുക. സഞ്ചാരികൾ എത്തുന്ന സമയം ആയതിനാൽ സഞ്ചാരികളെ ആകർഷിക്കുവാൻ കഴിയുന്ന തരത്തിൽ പ്രചാരണം നടത്തും. ജനകീയോത്സവമായി ഫ്ലവർ ഷോയും ലൈറ്റിങ്ങിനെയും മാറ്റുമെന്നും മന്ത്രി പറഞ്ഞു. വസന്തോത്സവം കഴിഞ്ഞ തവണ ക്യൂറേറ്റ് ചെയ്ത പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനുമായി സഹകരിച്ചാണ് ഇത്തവണയും പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക. വിവിധ വകുപ്പുകൾ, കാർഷിക സർവകലാശാല, വിവിധ നഴ്സറികൾ തുടങ്ങിയവയും സംയോജിച്ച് വസന്തോത്സവത്തിന്റെ ഭാഗമാക്കും. വിവിധ മത്സരങ്ങൾ ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. വസന്തോത്സവത്തിന്റെ വിജയത്തിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. മന്ത്രിമാരായ ശിവൻകുട്ടി, GR Anil എന്നിവർ മുഖ്യ രക്ഷാധികാരികളാണ്. ജില്ലയിലെ MLA-മാർ, MP-മാർ, മേയർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവരും രക്ഷാധികാരികളാണ്. മന്ത്രി PA Muhammad Riyas ചെയർമാനും മന്ത്രി V Sivankutty working ചെയർമാനും ആകും. ടൂറിസം സെക്രട്ടറിയാണ് ജനറൽ കൺവീനർ. ജില്ലാ കളക്ടർ, ടൂറിസം ഡയറക്ടർ എന്നിവർ കൺവീനർമാരും ടൂറിസം അഡീഷണൽ ഡയറക്ടർ ജനറൽ joint കൺവീനറുമാണ്. DTP സെക്രട്ടറിയാണ് കോർഡിനേറ്റർ. വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. 6 മാസം പ്രായമായ കുഞ്ഞിന്റെ കൊലപാതകം, മുത്തശ്ശിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അങ്കമാലിയിലാണ് 6 മാസം പ്രായമായ കുഞ്ഞിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് മുത്തശ്ശിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കറുകുറ്റി ചിന്നി കാരിപ്പാമലയിൽ ആറാട്ട് പുഴക്കടവിൽ റോസി 66 അറസ്റ്റിലായത്. മാനസിക വിഭ്രാന്തിയെ തുടർന്നാണ് റോസി പേരമകളായ ഡെൽന മരിയ സാറയെ കൊലപ്പെടുത്തിയതാണ് സൂചന. നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് റോസി. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി വൈകിട്ട് 4 മണിയോടെ എടക്കാനം സെന്റ് ആന്റണീസ് പള്ളി സെമിത്തേരിയിൽ കുഞ്ഞിന്റെ മൃതദേഹം സംസ്കരിച്ചു. കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി റോസി കിടന്ന മുറിയിൽ നിന്നാണ് കണ്ടെടുത്തിരുന്നു. മാനസിക അസ്വസ്ഥത നേരിടുന്ന റോസിയെ ആശുപത്രിയിൽ എത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചെല്ലാനം ആറാട്ടുപുഴക്കടവിൽ ആന്റണിയുടെയും റുത്തിന്റെയും മകളാണ് കൊല്ലപ്പെട്ട ഡെൽന മരിയ സാറ. ബുധനാഴ്ച രാവിലെ 9ഓടെയായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. റോസിയുടെ അരികിൽ കുഞ്ഞിനെ ഉറക്കാൻ കിടത്തിയിട്ട് റൂത്ത അടുക്കളയിലായിരുന്നു. റോസിയുടെ മുറിയിൽ നിന്ന് ശബ്ദം കേട്ട് ആന്റണി എത്തിയപ്പോൾ കുഞ്ഞിനെ ചോരയിൽ കുളിച്ച നിലയിൽ കണ്ടു. കഴുത്തിൽ മുറിവുണ്ടായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ഡോക്ടറാണ് പോലീസിനെ അറിയിച്ചത്. പോലീസ് പരിശോധനയിൽ റോസിയുടെ മുറിയിൽ നിന്ന് കത്തി കണ്ടെത്തി. ഇവർക്ക് മാനസിക അസ്വസ്ഥതയുള്ളതായും ഇടയ്ക്ക് സോഡിയം കുറയാറുണ്ടെന്നും ഇന്നലെ തന്നെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. കുഞ്ഞിന്റെ അച്ഛൻ ആന്റണിയുടെയും റോസിയുടെ ഭർത്താവ് ദേവസക്കുട്ടിയുടെയും മൊഴിയെടുത്തു. ആലുവ DYSP TR അജീഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഫോറൻസിക് വിരലടയാള വിദഗ്ധരും വീട്ടിൽ പരിശോധന നടത്തി. മൃതദേഹം എറണാകുളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി. JNUവിൽ ഇടതു സഖ്യത്തിന് ഉജ്ജ്വല വിജയം. തകർന്നടിഞ്ഞ് ABVP. രാജ്യത്തിന്റെ അഭിമാനമായ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാറിനെ തകർത്ത് ഇടതുപക്ഷ സഖ്യത്തിന് ഉജ്ജ്വല വിജയം. SFI, ഐസ, DSF സംഘടനകൾ ഉൾപ്പെടുന്ന വിദ്യാർത്ഥി സഖ്യം മുഴുവൻ ജനറൽ സീറ്റുകളും വിജയിച്ചു. കഴിഞ്ഞ തവണ ABVP വിജയിച്ച ജോയിന്റ് സെക്രട്ടറി പോസ്റ്റും ഇത്തവണ ഇടതുപക്ഷ സഖ്യം നേടി. ABVPയും RSS അനുകൂല സർവകലാശാല അധികൃതരും പ്രത്യക്ഷമായും പരോക്ഷമായും ഉയർത്തിയ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചാണ് JNU വിദ്യാർത്ഥികൾ ഇടതു സഖ്യത്തെ നെഞ്ചോട് ചേർത്തത്. പ്രസിഡന്റായി ഐസയുടെ അതിഥി മിശ്രയും വൈസ് പ്രസിഡന്റായി SFIയുടെ മലയാളിയായ K Gopika Babu മികച്ച ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കപ്പെട്ടു. 1000-ത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഗോപിക്ക് ലഭിച്ചത്. ജനറൽ സെക്രട്ടറിയായി സുനിൽ യാദവ് DSF, joint സെക്രട്ടറിയായി ഡാനിഷ് അലി ഐസ എന്നിവരും മിന്നുന്ന വിജയം നേടി. പൂർണ്ണഫലം വന്നിട്ടില്ല. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.